അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ഞണ്ട് കറി കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ ദേ അതിന് വേണ്ടി ഞാൻ രണ്ട് ഞണ്ട് എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ദേ നമുക്ക് വെക്കാനുള്ള പാത്രത്തിലേക്ക് ഒരു രണ്ട് ചെറിയ സവാള അരിഞ്ഞിടുക. അതിലേക്ക് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അതുപോലെ തന്നെ അരിഞ്ഞിടുക. പിന്നെ ഇത് വെളുത്തുള്ളി കേട്ടോ, ഒരു നാലഞ്ച് വെളുത്തുള്ളി മതിയാവും. ഇതുപോലെ തന്നെ കുനു കുഞ്ഞാക്കി അരിഞ്ഞിടുക. പച്ചമുളകും ഇതുപോലെ ഒരു നാല് പച്ചമുളക് എടുക്കുക. വേപ്പില. ഇനി ഇതേ നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഇത് ഈ ഒരു സ്പൂണാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു സ്പൂണിലാണെങ്കിൽ ഒരു നാല് സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതേ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ സാധാ മുളക് പൊടിയാണ്. അത് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ദേ ഒരു അര ടേബിൾ സ്പൂൺ ഇതുപോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടി. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രയും പൊടികൾ മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ്സാണ് അളവ് കേട്ടോ. അപ്പോൾ ഈ ഇത് നമുക്ക് ഒരു മുങ്ങിക്കിടക്കാൻ പാകത്തിന് വിധത്തിൽ വേണം നമുക്ക് വെള്ളം ഒഴിക്കാനായിട്ട്. വെള്ളം ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്ത് ഓൺ ചെയ്ത് വെക്കാവുന്നതാണ്. അതിന് ശേഷം ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. ആദ്യം കുറച്ച് ഫുൾ ഫ്ലെയിമിലിടുക. അതിന് ശേഷം നമുക്കൊന്ന് ഇതൊന്നൊരു വറ്റി കറക്റ്റായിട്ട് വരുന്നോടം വരെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് തീ കുറച്ചിടാം കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്ക് തണുത്തോളം കുടിക്കണോണ്ടാണെന്നറിയില്ല, എനിക്ക് സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ബ്രേക്കായി പോകുന്നുണ്ട്. എന്തായാലും ഞാൻ പറയണത് എല്ലാം മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേ ഫുൾ ഫ്ലെയിമിലിട്ടതിന് ശേഷം ദേ നമുക്കിതുപോലെ തന്നെ ഒന്ന് തിളച്ചിങ്ങനെ വരും. വന്നതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. വീണ്ടും ഒരു കുറച്ച് സമയത്തിന് ശേഷം നമ്മളതൊന്ന് തുറന്ന് നോക്കുവാണെങ്കിൽ ഏകദേശം ഇതിങ്ങനെ വറ്റി നമുക്കിതിനെ എടുക്കാനുള്ള പരുവത്തിലേക്കായി വരണുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. ഇല്ലെന്നാണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ അതിന് ഇടേണ്ടതായിട്ടുള്ള രീതിയിൽ ഉപ്പ് ഇതൊന്ന് ആഡ് ചെയ്തെടുക്കുക. വേറെ പൊടികളൊന്നും ഇനി ചേർക്കാനൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. വീണ്ടും അതൊന്നും കൂടി ഒന്ന് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വെളിച്ചെണ്ണ ഇതായി വന്നതിന് ശേഷം, അതായത് ഇത് നമ്മൾ ഈ സാധനം കുക്കായി ഇതിന് ശേഷം വെറുതെ ഒന്ന് മീതയ്ക്ക് ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി നമ്മളൊന്ന് മറിച്ച് ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് അടിപൊളി എന്നാൽ നല്ല ടേസ്റ്റും ആട്ടോ. നല്ല സിമ്പിൾ റെസിപ്പിയിൽ നിങ്ങൾക്കൊരു ഞണ്ട് കറി കിട്ടുവേ. അപ്പോൾ ഇത് നമ്മുടെ ഞണ്ട് കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് എടുത്ത് വെച്ചാൽ മതി. കാണാൻ നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.